കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർഗൽ ഏറെ ബഹുമാനനായ നമ്മുടെ എല്ലാവരുടെയും നേതാവ് കേരളത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഭീകരനായ ശ്രീ എൻ ഷംസുദ്ദീൻ എം എൽ എ ശ്രീ ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള ശ്രീ ബി സി ലുഷ്പത്താദ് എം എൽ എ അടക്കമുള്ള ബഹുമാനം ഞാനത് നീണ്ട പ്രസംഗത്തിലേക്കൊന്നും പോകുന്നു മഴ പെയ്തപ്പോഴും എനിക്കൊരാശങ്കയില്ലായിരുന്നു കാരണം എനിക്ക് ഉറപ്പാണ് ആ പിറകിലുള്ള ഒരു ബൈക്ക് പോലും അവിടെ നിന്ന് മാറാൻ പോകുന്നില്ല ഇതുവരെ നമ്മളുണ്ടാക്കിയ മുന്നേറ്റം മുഴുവൻ ആ പിന്നിൽ അണിനിരന്ന യു ഡി എഫിന്റെ കിടുത്തടായ സഹപ്രവർത്തകരുടെ ചുമരിലിരുന്നുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് അതിനകത്ത് ആശങ്കയില്ല എനിക്ക് പിരിപ്പടിക്ക് എല്ലാ മഴ നനഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടു അതിനേക്കാളൊക്കെ സന്തോഷം തോന്നിയിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പോയിന്റിൽ എത്തിയപ്പോൾ ഒരു അത്യാവശ്യം ഒരു ആൾക്കൂട്ടമാണ് ആ ആൾക്കൂട്ടം നിന്നിട്ട് എല്ലാവരും നന്നായി അഭിവാദ്യം ചെയ്യും ഞാൻ കരുതി നമ്മുടെ സ്വീകരണ പോയിന്റാണ് പിന്നീടാണ് മനസ്സിലായത് സി പി എമ്മിൻ്റെ ഒരു പൊതുയോഗ സമ്മേളനമാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത് ആ പൊതുയോഗ സമ്മേളനത്തിൽ ആ അഭിവാദ്യം ചെയ്തിട്ടുള്ള സാധാരണക്കാരായ സി പി എമ്മിന്റെ പ്രവർത്തകരുണ്ട് ആ പ്രവർത്തകർ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട് അത് ഈ പാലക്കാടിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയും അവരുടെ ചിഹ്നമായ താമരത്തെയും പരാജയപ്പെടുത്തുവാൻ അവരും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള സന്ദേശമാണ് ആ സാധാരണക്കാരായ പ്രവർത്തകർ പോലും മുന്നോട്ട് വെക്കുന്നത് കുത്തിതിരിപ്പുമായി അവരുടെ നേതാക്കന്മാർ വരുമ്പോഴും അതിനെ പ്രതിരോധിച്ച് നമ്മുടെ മതേതര മുന്നണിയോട് ഐക്യപ്പെടുന്ന ആ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് അടക്കമുള്ള ആളുകൾക്ക് ൾ അർപ്പിച്ചുകൊണ്ട് ഒരു കാര്യം ഈ പാലക്കാട് ഇതുവരെ തന്നിട്ടുള്ള ആ സ്നേഹം ആ സ്നേഹത്തിന് പകരമായി ഇനി ഒരു മനുഷ്യായുസ് മുഴുവൻ ഇവിടെ നിന്നൊരു പാലക്കാടുകാരനായി നിന്നുകൊണ്ട് നിങ്ങളുടെ സുഖ ഭാഗമായാൽ പോലും മതിയാകാത്തത്ര കടപ്പാടാണുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ആ പ്രാധാന്യമെല്ലാം നിങ്ങൾക്കറിയാം